കേരളത്തിൽ BJPക്കുണ്ടായിരുന്ന എല്ലാ പ്രതീക്ഷകളും തകർന്ന് തരിപ്പണമായിരിക്കുന്നു കന്യാസ്ത്രീകളുടെ അറസ്റ്റോടുകൂടി. 80% ക്രൈസ്തവ വിശ്വാസികളുള്ള നാഗാലാൻഡ് എന്ന സംസ്ഥാനത്ത് ആകെയുള്ള 60 നിയമസഭാ സീറ്റുകളിൽ 12 എണ്ണം BJP നേടിയത് നമ്മൾ കണ്ടു. അങ്ങനെ വരുമ്പോൾ 21% ക്രൈസ്തവരുള്ള കേരളം BJPക്ക് എളുപ്പമാണെന്നും ആ ക്രൈസ്തവരെ ഒന്ന് ആഞ്ഞു പിടിച്ചാൽ മതിയെന്നും കരുതിയാണ് കേരളത്തിലെ ക്രിസ്ത്യാനികളെ അങ്ങ് താലോലിച്ചു കൊണ്ടിരുന്നത് BJP. ക്രിസ്തുമസിന് അരമനകളിൽ നിരങ്ങി അപ്പം കഴിക്കുക, കേക്ക് മുറിച്ച് ബിഷപ്പിൻ്റെ വായിൽ വെച്ചു കൊടുക്കുക, ഇതെല്ലാം വെറും പറ്റിക്കൽ പരിപാടിയായിരുന്നു എന്ന് മനസ്സിലാക്കാൻ കേരളത്തിലെ ക്രൈസ്തവർക്ക് ഈ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ കഴിഞ്ഞു എന്നത് വലിയൊരു ദുരന്തമാണ് ഒഴിവായിരിക്കുന്നത്. അല്ലെങ്കിൽ ലൂർദ് മാതാവിന് കിരീടം നൽകി പറ്റിച്ച സുരേഷ് ഗോപിയെ ജയിപ്പിച്ചു വിട്ട തൃശ്ശൂരിലെ ക്രിസ്ത്യാനികളുടെ അവസ്ഥ അത് തന്നെ എല്ലാവർക്കും വന്നേനെ. കേരളത്തിൽ നിന്നും പോയ രണ്ട് കന്യാസ്ത്രീകളെ, പാവം കന്യാസ്ത്രീകളെ BJP ഭരിക്കുന്ന ഛത്തീസ്ഗഡിൽ പിടിച്ച് അകത്തിട്ടു എന്ന് മാത്രമല്ല, ജാമ്യം പോലും നൽകാതെ നേരെ NIA ഏൽപ്പിക്കുകയായിരുന്നു. വെളിച്ചം കാണാത്ത രീതിയിൽ തീർത്തു കളയാനായിരുന്നു BJPയുടെ തീരുമാനം. അതല്ല വിഷമം, ആ സർക്കാരിന്റെ തോന്നിയാസത്തിന് കൂട്ടുനിൽക്കുകയായിരുന്നു ഈ കേരളത്തിലെ BJP നേതാക്കളും. ക്രിസ്ത്യാനികളുടെ പ്രതിനിധി എന്ന് വിളിക്കുന്ന കേന്ദ്രമന്ത്രി ജോർജ് കുര്യന് തനിക്ക് ഹിന്ദി അറിയില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുകയായിരുന്നു ഈ പ്രധാനപ്പെട്ട ഘട്ടത്തിൽ. സുരേഷ് ഗോപി എന്നൊരു ആക്ഷൻ ത്രില്ലർ ആ വഴിക്ക് കണ്ടിട്ടേയില്ല. കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ BJP നേതാക്കൾ നാണം കെട്ട് തല താഴ്ത്തി നിന്ന ദിവസങ്ങളാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കടന്നുപോയത്. ഇനി എത്ര പവൻ സ്വർണം കൊണ്ട് തുലാഭാരം നടത്തിയാലും ഒരു ചുക്കും ക്രിസ്ത്യാനികളുടെ കയ്യിൽ നിന്നും കിട്ടില്ല എന്ന് BJPക്കാർ ഉറപ്പിച്ചിരിക്കുകയാണ്. ആ സ്വപ്നം അങ്ങോട്ട് മാറ്റിവെച്ചിരിക്കുന്നു. ഛത്തീസ്ഗഡിന്റെ മണ്ണിലൂടെ കന്യാസ്ത്രീകൾ സഞ്ചരിക്കുന്നത് ഇതാദ്യമായിട്ടല്ല. 1.5 വർഷം മുൻപ് അവിടെ ഭരിച്ചിരുന്നത് ഭൂപേഷ് ബാഗലിന്റെ കോൺഗ്രസ് സർക്കാരായിരുന്നു. എല്ലാ അവകാശങ്ങളും അവർക്ക് ആ സമയത്ത് നൽകിയിരുന്നു. അത് കൊണ്ട് തന്നെയാണ് ഇന്നും അവർ പേടിക്കാതെ നടന്നു പോകാൻ ഒരുങ്ങിയത്. പക്ഷെ ഭരണം മാറി. ഇത് സംഘപരിവാർ പറഞ്ഞതുപോലെ ആക്രമിക്കുകയായിരുന്നു BJP സർക്കാരും പോലീസും ആ പാവം കന്യാസ്ത്രീകളെ. അങ്ങനെ ചെയ്യരുത് എന്ന് പറയാൻ BJPയുടെ ഒരു കുഞ്ഞും ഇവിടെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം. കന്യാസ്ത്രീകൾ അറസ്റ്റ് ചെയ്യപ്പെടേണ്ടവർ തന്നെയാണെന്ന് പറഞ്ഞ ഛത്തീസ്ഗഡിന്റെ മുഖ്യമന്ത്രിയുടെ അതേ ഭാഗം ശരിയാണെന്ന് പറഞ്ഞവരാണ് കേരളത്തിലെ BJP നേതാക്കൾ. അതിനായി ഒരു അനൂപ് ആന്റണിയെ അവിടത്തേക്ക് അയച്ചു. അയാളും പറഞ്ഞത് ഒരു കഴിവുള്ള സർക്കാർ ഛത്തീസ്ഗഡിലുണ്ടെന്നും അവർ വേണ്ടതുപോലെ നടത്തുമെന്നും ചെയ്യുമെന്നും ആരും കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ഇങ്ങോട്ട് വരണ്ട എന്നുള്ളതുമാണ്. പക്ഷേ ചെയ്തത് വീണ്ടും ക്രൂരപീഡനമാണ്. അപ്പോഴാണ് കേരളത്തിലെ UDF MP-മാർ KC വേണുഗോപാലിന്റെ നിർദ്ദേശപ്രകാരം NK Premachandran MP-യുടെ നേതൃത്വത്തിൽ തെരുവിലിറങ്ങിയത്.
കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ വീട്ടിലേക്ക് തന്നെ അവർ കയറി ചെന്നു. ഇത് പണിപാളി എന്നുറപ്പായതോടെയാണ് കന്യാസ്ത്രീകളുടെ ജാമ്യം എത്രയും പെട്ടെന്നുണ്ടാകുമെന്നും അതിനുള്ള എല്ലാ നിർദ്ദേശവും ഞാൻ നൽകുന്നുവെന്നും അമിത്ഷാ ഉറപ്പിച്ചു പറഞ്ഞത്. NIAക്ക് വിട്ട സെഷൻസ് കോടതിയെ വരെ അമിത്ഷാ വഴക്കു പറയുന്നത് നമ്മൾ കണ്ടു. അവിടെയൊന്നും അഭ്യർത്ഥിക്കാനോ ആവശ്യപ്പെടാനോ കേരളത്തിലെ ഒരു BJP നേതാക്കളെയും കണ്ടില്ല എന്നുള്ളതാണ് കേരളത്തിൽ കൊടുങ്കാറ്റായി ആഞ്ഞടിക്കുന്ന ഇന്നത്തെ വിഷയം. എല്ലാവരും പറഞ്ഞതാണ് ക്രൈസ്തവരോട് BJPക്കാരെ വിശ്വസിക്കരുത് എന്ന്. മണിപ്പൂരിൽ അവർ കൊലപാതകത്തിന് കൂട്ടുനിൽക്കുകയാണ്. കേരളത്തിൽ അതേസമയം ക്രൈസ്തവർക്ക് നേരെ വെളുക്കെ ചിരിച്ചു കൂടെ വരികയാണ്. ഞെക്കിക്കൊല്ലാൻ കഴിയുന്നിടത്ത് ഞെക്കിക്കൊല്ലുകയും അല്ലാത്തടത്ത് നക്കിക്കൊല്ലുകയും ചെയ്യുന്ന BJPയെ കരുതിയിരിക്കുക എന്നുള്ളത്. പക്ഷേ ക്രിസ്ത്യാനികൾ സുരേഷ് ഗോപിയുടെ സിനിമാ ഡയലോഗ് പോലെയുള്ളത് കേട്ടപ്പോൾ അയാളെ അങ്ങ് ജയിപ്പിച്ച് വിട്ടു. കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ മൂന്നാം സ്ഥാനത്താക്കി. ഇപ്പോഴിതാ അനുഭവിക്കുകയാണ്. BJP നേതാക്കൾ സുരേഷ് ഗോപി അടക്കം ഓടിയൊളിച്ചപ്പോൾ അപ്പോഴും കോൺഗ്രസിന്റെ നേതാക്കളാണ് ക്രൈസ്തവരെ കൈപിടിച്ചത് എന്നോർത്താൽ നല്ലത്.